സൗദി ദാക്കർ റാലിയുടെ ആവേശകരമായ ഏഴാം ഘട്ടം നാളെ റിയാദിൽ നിന്ന് ആരംഭിക്കും. റാലിയിൽ ഖത്തർ താരം നാസർ അൽ അത്തിയുടെ പടയോട്ടം തുടരുകയാണ്. മത്സരത്തിലുണ്ടായിരുന്ന ഇന്ത്യൻ താരങ്ങളെല്ലാം പുറത്തായിട്ടുണ്ട്.
ലോകത്തിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ ഓഫ് റോഡ് റേസിംഗ് മാമാങ്കം ഏഴാം ഘട്ടത്തിലെത്തി. ആറാം ഘട്ടത്തിൽ ഹായിലിൽ നിന്ന് തലസ്ഥാനമായ റിയാദിലേക്കായിരുന്നു മത്സരാർത്ഥികളുടെ പ്രയാണം. തൊള്ളായിരത്തി പതിനഞ്ച് കിലോമീറ്റർ ദൈർഘ്യമുള്ള ഈ ഘട്ടത്തിൽ മുന്നൂറ്റി ഇരുപത്തി ആറ് കിലോമീറ്റർ സ്പെഷ്യൽ ടൈംഡ് സ്റ്റേജുകളായിരുന്നു. ഡാസിയ സാൻഡ് റൈഡേഴ്സ് ടീമിനായി ട്രാക്കിലിറങ്ങിയ ഖത്തർ താരം നാസർ ലത്തിയ തന്റെ ആധിപത്യം വീണ്ടും ഉറപ്പിച്ചു. മൂന്ന് മണിക്കൂർ മുപ്പത്തിയെട്ട് മിനിറ്റ് ഇരുപത്തിയെട്ട് സെക്കൻഡിൽ ആറാം ഘട്ടം പൂർത്തിയാക്കിയ അത്തിയ കാർ വിഭാഗത്തിൽ ഒന്നാമനായി. രണ്ടാമതെത്തിയ ഫ്രഞ്ച് താരം സെബാസ്റ്റ്യൻ ലോബിനേക്കാൾ അദ്ദേഹം രണ്ട് മിനിറ്റും അൻപത്തിയെട്ട് സെക്കൻഡിനും മുന്നിലായിരുന്നു. ടൊയോട്ട ഗാസുവിന്റെ അമേരിക്കൻ താരം സേത്ത് കിൻഡോറോയ്ക്കാണ് മൂന്നാം സ്ഥാനം. റാങ്കിങ്ങിലും ഇരുപത്തിനാല് മണിക്കൂർ പതിനെട്ട് മിനിറ്റ് ഇരുപത്തിയൊൻപത് സെക്കൻഡ് എന്ന മികച്ച ടൈമിംഗുമായി അത്യ ഒന്നാം സ്ഥാനം തുടരുകയാണ്. ദക്ഷിണാഫ്രിക്കയുടെ ഹെങ്ക് ലാറ്റിക്കൻ രണ്ടാം സ്ഥാനത്തുണ്ട്. ഫോർഡ് റേസിംഗിന്റെ സ്പാനിഷ് താരം നാനി റോമ മൂന്നാം സ്ഥാനത്തും. എന്നാൽ ഇന്ത്യൻ ആരാധകർക്ക് നിരാശ നൽകി മലയാളി താരം ഹരിത് നോഹ അപകടത്തെ തുടർന്ന് മത്സരത്തിൽ നിന്ന് പിന്മാറി. സഞ്ജയ് തക്കാലെ, ജിതിൻ ജെയിൻ എന്നിവരും സാങ്കേതിക തകരാറുകൾ മൂലം റാലിയിൽ നിന്ന് പുറത്തായി. ഇന്ന് വിശ്രമദിനം പിന്നിട്ട് നാളെ റിയാദിൽ നിന്ന് ഏഴാം ഘട്ടം ആരംഭിക്കും. വാദി അദ്ദവാസിറിൽ അവസാനിക്കുന്ന ഈ ഘട്ടത്തിന് എണ്ണൂറ്റി എഴുപത്തി ആറ് കിലോമീറ്റർ ദൂരമുണ്ട്. യാംബുവിൽ നിന്ന് ആരംഭിച്ച് ജനുവരി പതിനേഴിന് അവിടെ തന്നെ അവസാനിക്കുന്നതാണ് ഈ വർഷത്തെ റാലി. അറുപത്തി ഒൻപത് രാജ്യങ്ങളിൽ നിന്നായി എണ്ണൂറ്റി പന്ത്രണ്ട് മത്സരാർത്ഥികളാണ് മാറ്റുരയ്ക്കുന്നത്. Niyas Yusuf, media one, Yanbu.